ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ മുടി നരക്കുള്ള നല്ല അടിപൊളി ഒരു ഓയിലായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾക്കിത് നൂറിൽ നൂറ് ശതമാനം ബെനിഫിറ്റ് കിട്ടിയ ഒരു ഓയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നെല്ലിക്ക ഉണക്കി പൊടിച്ചെടുത്തതാണ്. പിന്നെ മൈലാഞ്ചിയും പൊട്ടിച്ച് ഉണക്കി പൊടിച്ചെടുത്തതാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾക്ക് ഇൻഡിഗോ പൗഡർ നമ്മൾക്ക് കിട്ടാനില്ല. നീലമരിയുടെ പൊടി ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. നീലാമരി ഇല കിട്ടാനുള്ളവരാണെങ്കിൽ അത് ഉണക്കി പൊടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മൾക്കത് ഒന്ന് വറുത്തെടുക്കാനായിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കുക. ഏത് ചട്ടിയായാലും കുഴപ്പമൊന്നുമില്ല, ഇരുമ്പ് ചട്ടി വേണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പം ഞാനിത് സെയിം അളവിലാണ് നെല്ലിക്കാപ്പൊടിയും മൈലാഞ്ചി പൊടിയും ഇൻഡിഗോ പൗഡറും എടുത്തിട്ടുള്ളത്. മൂന്നും സമമാണ് നമ്മൾ എടുക്കേണ്ടത്. അത് നമ്മൾ ഒന്നും കൂടെയും കുറയും ചെയ്യാതെ സമമായിട്ട് തന്നെ നമ്മൾ പൊടിയൊക്കെ എടുക്കുക. അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കുക. ഏറ്റവും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഓയിലാണ്. നിങ്ങളിതൊരു ആഴ്ചയിൽ മൂന്ന് തവണ നിങ്ങൾ തേച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്കതിൻ്റെ ഗുണം കാണാം. മുടിയൊക്കെ കറുത്ത് വരും. അകാല നര ഒരിക്കലും ഉണ്ടാവില്ല ഈ ഒരു ഓയിൽ തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത്രക്കും എഫക്റ്റീവ് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ഈ ഒരു പൊടി ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഇതിങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ പൊടി നന്നായിട്ടൊന്ന് കളറ് മാറി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അതൊരു ഏഴ് പോറ്റ് ഉള്ളി ഞാൻ ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഞാനിതിലേക്ക് സ്പെഷ്യലായിട്ടൊരു സാധനം ചേർക്കുന്നത് നല്ല ചായലയാണ്. ഇതേപോലെ നല്ല ചായല മേടിച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു ടേബിൾ സ്പൂൺ ചായല കൂടി ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മളുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വരുന്ന മണം നമുക്ക് വരും. അതേപോലെ തന്നെ നമ്മളിങ്ങനെ പിടിച്ചു കൊടുക്കുമ്പോൾ നമ്മളുടെ ഉള്ളി കറികളിലൊക്കെ കാച്ചുമ്പോൾ ഇങ്ങനെ മൊരിഞ്ഞ് വരില്ല, അതേപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വരും. നമ്മൾ തൊടുമ്പോൾ പൊടിഞ്ഞു പോവും ആ ഒരു ഉള്ളി. അതേപോലെ നമ്മളതൊന്ന് അപ്പം അതേപോലെ നമ്മളതൊന്ന് മൊരിയിച്ചെടുക്കണം. അതാണ് നമ്മളുടെ ആ ഒരു വെളിച്ചെണ്ണയുടെ പാകം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് നന്നായിട്ട് ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഇത് ഈ ഓയിലും ഈ പൊടികളും എല്ലാം കൂടി നന്നായിട്ടൊന്ന് സെറ്റായി വരുള്ളൂ. ഇത് നമ്മൾക്ക് ഏത് ചട്ടിയിലും ഉണ്ടാക്കാം. ഇനി ഇരുമ്പ് ചട്ടി അങ്ങനെ എന്ത് യാതൊരു പ്രോബ്ലവും ഇല്ല. ഇത് നിങ്ങൾക്ക് തലയിൽ തേച്ച് കൊടുത്താൽ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് കാണാം. നന്നായിട്ട് മുടിയൊക്കെ കറുത്ത് വരികയും ചെയ്യും.
അകാല നരൊക്കെ മാറിക്കിട്ടും. അപ്പം നമ്മളുടെ ഓയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഓയിലിൻ്റെ പാകം. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കോട്ടൺ തുണി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനൊന്നും പറ്റില്ല. ഇപ്പം നിങ്ങൾക്കിത് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ കാണാം നല്ല കറുപ്പ് കളറായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മളിത് പിഴിഞ്ഞെടുക്കണം. അതിന് ശേഷം ഒരു ദിവസം നമ്മളിത് വെക്കണം. എന്നിട്ട് നമ്മളത് തലയിൽ തേക്കാൻ പറ്റുള്ളൂ. ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓയിൽ നമ്മൾ തലയിൽ തേക്കുമ്പോൾ ഒരിക്കലും നമ്മൾ സോപ്പ്, ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. നമ്മളെപ്പോഴും ചെമ്പരത്തിത്താളി, അതല്ലെങ്കിൽ ചെമ്പരത്തിത്താളി പൊടി, അതല്ലെങ്കിൽ ചെമ്പരത്തി പൂവ്, ചെമ്പരത്തിയുടെ ഇലയൊക്കെ നമുക്ക് തലയിൽ തേച്ച് കൊടുത്താൽ മതി ഷാമ്പു ആയിട്ട്. അപ്പം നമുക്കിതൊരു ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മളെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് മുടി കറുത്തും വരും. അതേപോലെ നരക്ക നരച്ച മുടിയൊക്കെ കറുത്തും വരും. അതേപോലെ മുടി നരക്കണതും ഒഴിവാവും. ഇപ്പം നിങ്ങൾക്കിത് കയ്യിൽ തൊടുമ്പോൾ തന്നെ കാണാം നന്നായിട്ടിത് കറുത്ത് വരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് നിസ്കരിക്കുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് കെമിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിസ്കരിക്കുന്ന ആൾക്കാർക്കും ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ഒരു പേടിയില്ലാതെ. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾക്ക് ഏത് ടൈമിലും നമ്മൾ തലയിൽ നമുക്ക് തേച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഒരിക്കലും ഇത് പ്ലാസ്റ്റിക് കുപ്പിയിൽ നമ്മൾ ഈ ഒരു ഓയിൽ ഒഴിച്ച് വെക്കരുത്. എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ ഓയിൽ ഒഴിച്ച് വെക്കുമ്പോൾ ചില്ല് കുപ്പിയിൽ മാത്രം ഒഴിച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾക്കിതൊരു ദിവസം നമ്മൾ മാറ്റി വെക്കുക. പിന്നെ എനിക്ക് അലർജിയുടെ പ്രോബ്ലം ഉള്ള കാരണം, തുമ്മലും ചുമക്കൊക്കെ ഉള്ള കാരണം ഞാനിതിലേക്ക് കുറച്ച് കരയാമ്പൂ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുടിക്കും നല്ലതാണ്, നമ്മളുടെ തലയ്ക്കൊക്കെ നല്ലതാണ്. അപ്പം നിങ്ങളും ഇതേപോലെ ഒരു ഓയിൽ ഉണ്ടാക്കി തലയിൽ തേച്ച് നോക്കുക.